ഹായ്, അപ്പോൾ അഗൈൻ ബാഗ് is packing കഴിഞ്ഞു. നമ്മളുടെ ഇന്നത്തെ the soul ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുകയാണ് ആ, അടുത്ത ഡെസ്റ്റിനേഷൻസിലേക്ക്. മോസ്റ്റ്ലി നമ്മൾ അടുത്തൊരു യാത്ര കാപ്പിൽ ബീച്ചാണ്, കാപ്പിൽ ബീച്ച്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇനി നടക്കുന്നു. Let me find a car or something. നമ്മൾ ഒരു വണ്ടി എന്തെങ്കിലും കിട്ടണം, എന്നിട്ട് നേരെ കാപ്പിൽ ബീച്ചിലേക്ക്.
Okay, let's go.
അങ്ങനെ നമ്മൾ നടന്ന് ഇവിടുത്തെ തൊട്ടടുത്ത ജംഗ്ഷനിലേക്ക് എത്തി. ഉം. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കാപ്പിൽ ബീച്ചാണെന്നാണ് എൻ്റെ ബലമായ സംശയം. ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ Varkala cliff, Varkala railway station, town, അങ്ങനെ. അപ്പോൾ ഒരു തണലത്തേക്ക് മാറി നിൽക്കാം, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇവിടുന്നൊരു ബസ് കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കാപ്പിലേക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ കണ്ടക്ടറേട്ടൻ പറഞ്ഞു എടവയിൽ ഇറങ്ങിയാൽ മതിയെന്ന്. എന്താ പേര്? ആ,
ആ ആ എന്റെ സ്ഥലം ഇവിടെ ഇടവാണ്.
ഇവിടെ തന്നെയാണ് സ്ഥലം, എടവ തന്നെ. ആ, ഈ വണ്ടി നല്ല പാട്ട്, നല്ല അതേപോലെ നല്ല എന്താ പറയാ വിട്ടുപോണ്. ദേ ഒരു ഒരു ഫ്രീക്കൻ ചേട്ടൻ ഫ്രണ്ടിലിരിപ്പുണ്ട്. ബസ്സിന്റെ ക്ലീനർ ആണോ അല്ലെങ്കിൽ ഇവരുടെ സുഹൃത്താണോ തോന്നുന്നു. ഡ്രൈവർ ചേട്ടനും ഒരേ പൊളിയാ വിളിക്കണേ.
വണ്ടി കാണാൻ വണ്ടി മനസ്സിലായില്ലേ? ആ ഡ്രൈവറിന്റെ വീഡിയോ എടുത്തില്ലേ?
അതെ, ദാ ഇ- ഇത്ര നേരം പറന്നു പോകുന്ന ഡ്രൈവറാണത്.
ഡ്രൈവറിനെ കാണിച്ചു.
ഡ്രൈവറിന്റെ പേരെന്താ? ഏ റസലെ. റസലെ ഒരു സ്പീഡ് ഗവർണറൊക്കെ ഉണ്ടോ? പക്ഷെ എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല, ചുമ്മാ പറഞ്ഞാട്ടോ.
എല്ലാം ഉണ്ട്, എല്ലാം വണ്ടി കൊടുത്തില്ലല്ലോ നമ്മളെ ഈ വണ്ടിയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്.
ആ ഉം, മറ്റേ സാധനം നോക്ക് മോനെ നോക്കുന്ന പറഞ്ഞേ സാധനം ഉണ്ടെന്ന്. എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സജാദ്.
സജാദ്. ആ, ആ, ഇവിടെ തന്നെയാണോ?
ആ,
എല്ലാം ഞങ്ങളെ കൂട്ടുകാരുണ്ട്, എല്ലാം കൂട്ടുകാരുണ്ട്.
ആ, എല്ലാ എല്ലാവരും ടീമാണ്.
എല്ലാവരും ടീം തന്നെ.
ആ, എന്തായാലും
എനിക്കതൊരു പ്രശ്നമില്ലല്ലോ. വണ്ടിക്ക് ആര് എന്ന് ഇടപെട്ടാലും നമ്മളപ്പോഴേ ഒറ്റക്കെട്ടായിട്ട് കൂടെ നിന്നാൽ
വൈ വൈബ് ചേട്ടന്മാരാണ്. ആ, ചേട്ടന്മാരല്ല, അനിയന്മാരാണ്.
ആ അങ്ങനെ ചേട്ടന്മാര്
ആ, അതെ. ആ, അല്ല, കാണുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് ചേട്ടന്മാരല്ലേ?
അതത്ര അത് നമ്മളെ ഈ വണ്ടി കയറുന്ന ഏത് പിള്ളേർക്ക് വെച്ചാലും മതി.
ആ, അത്രേ ഉള്ളൂ.
നമ്മൾ അവർക്ക് എല്ലാവർക്കും ചേട്ടന്മാരുണ്ട്.
ആ,
പിന്നല്ലാതെ
ദേ
ലോ ഇരിക്കുന്നൊരു കൊച്ച്.
ഇതാ ട്രെയിൻ പോകുന്നു. ഒരു ആ
അതെന്നും വൈകിട്ട് നാല് മണിക്ക് കയറേണ്ടതാണ്. ഇന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ വന്ന് കയറി. എന്തിനാണോ എന്തോ.
ഈ ചേച്ചി എല്ലാ ദിവസവും, അല്ല ഈ കൊച്ചെല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്ക് കയറേണ്ടതെന്ന് നേരത്തെ വന്നു എന്നാണ് പറഞ്ഞത്. ഇത് ട്രെയിൻ പോകുന്നു. അപ്പോൾ ഒരു റെയിൽവേ ക്രോസിൽ നമ്മളിങ്ങനെ ട്രെയിൻ ജയന്തി ജനത.
ആ പോണ സാധനത്തിന്റെ പേര് ജയന്തി ജനത. ജയന്തി ജനത
ആ
തിരുവനന്തപുരത്ത് അല്ല, കന്യാകുമാരിയിൽ നിന്ന് പൂനെ വരെ പോണതാണ്.
അതെ, കന്യാകുമാരി നിന്ന് പൂനെ പോകുന്ന ആ കൃത്യസമയമൊക്കെ അറിയാലോ, പത്ത് മിനിറ്റ് ലേറ്റാണ്.
ഇന്ന് ഇന്ന് പത്ത് മിനിറ്റ് ലേറ്റാണ്.
എല്ലാ ദിവസവും നിങ്ങൾ ഈ സമയത്താണ് വരുന്നത്?
ഞങ്ങൾ ഈ സമയത്ത് വരുന്നില്ല. ആ ട്രെയിൻ ഈ സമയത്തല്ലേ ഇവിടെ നിന്നും പോകണം. നമുക്കറിഞ്ഞൂടെ? അവൻ ഞാൻ ഈ ട്രെയിൻ നോക്കിയാലേ ഓടി വരുന്നു.
ആ ആ ഈ ട്രെയിൻ നോക്കിയാണ് കൃത്യസമയം പാലിക്കുന്നതെന്ന് പറഞ്ഞത്.
ഈ ഇട ഇടമറങ്ങുമ്പോൾ ഒരു അടിയും കൂടെ കാണാം.
ആ അതെന്താ എന്നെ തല്ലോ?
അങ്ങ ഞങ്ങളായിട്ട് ഒരു ബസ്സുകാർ ഉടക്കുമ്പോൾ കാണാം.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ തമ്മിലില്ല, നമ്മൾ തമ്മിലൊരു അടിയാണ്.
ആ അപ്പോൾ വീണ്ടും ഇടവ ഇറങ്ങുമ്പോൾ ബസ്സുകാരുമായിട്ട് ചെറിയൊരു ഉടക്കം കാണാൻ പറ്റും. ചിലപ്പോൾ നല്ലൊരു കണ്ടന്റും കൂടിയായിരിക്കും.
കണ്ടന്റ് തലയൊക്കെ വെട്ടി കിടക്കുന്ന കണ്ടോളാം വയ്യ.
അല്ല, നമ്മളെ സമയമായി. അപ്പം കഴിഞ്ഞ് ഇനി രണ്ട് മൂന്ന് മിനിറ്റ് എക്സ്ട്രാ തന്നിട്ടുണ്ട്.
ആ
ആ മൂന്ന് മിനിറ്റ് സമയം കഴിയാറായി. എന്തായാലും ഈ ചാടി പോകുമ്പോൾ എന്തായാലും പന്ത്രണ്ടാ ഇനി നാല് മൂന്ന് മിനിറ്റേ ഉള്ളൂ, ചാടി പോകില്ല.
ആറായി, പന്ത്രണ്ടാറായി, പന്ത്രണ്ടാറായി,
പന്ത്രണ്ട് പതിനൊന്ന് അമ്പത്താറ്.
ആറാറ്, അത് ആറ്, പതിനൊന്ന്,
ആ ആ പതിനൊന്ന്. ആ അപ്പോൾ എത്ര മണിക്ക് അവിടെ ഇടവേലെത്തേണ്ടത് കൃത്യം?
അമ്പത്തഞ്ച്.
അഞ്ച്, അമ്പത്തഞ്ച്,
ഓ, പതിനൊന്ന് അമ്പത്തഞ്ചിന് ഇടവേലെത്തണം. ആ ഓക്കെ,
അമ്പത്താറായി.
പക്ഷെ ഇപ്പം ഇതിപ്പോൾ തുറന്നില്ലെങ്കിൽ ഒരു പണിയാണ്.
അമ്പത്താറായി.
ഇപ്പോൾ ഇനിയിപ്പോൾ തുറന്നില്ലെങ്കിൽ പന്ത്രണ്ടഞ്ചിന് മെമോ വന്നിട്ട് ഇനി തുറക്കും. അതേ ഉള്ളൂ പണി.
ആ അപ്പോൾ തുറക്കുമെന്ന പ്രതീക്ഷയിൽ. കാരണം ഇത് ബസ്സുകാരുടെ ഒരു അവസ്ഥയാണ്, നമുക്ക് മനസ്സിലാവും. ഓടിച്ചെത്തേണ്ട.
പക്ഷെ ആ ബാക്കിലുള്ളവന് മനസ്സിലാവണം. ബാക്കിലുള്ളവന് ഈ വരുന്ന വണ്ടി അവന് അത് മാത്രമേ ഉള്ളൂ ചിന്ത.
ആ
വണ്ടി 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 വണ്ടി. ആ ചിന്തയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പം നടക്കത്തില്ല. തുറന്നടാ. കേറി, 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 കേറി.
അങ്ങനെ ഒരു വിധത്തിലാണ് അവിടെ നിന്ന് അങ്ങോട്ട് കടന്നു പോകുന്നത്.
കേറി, എല്ലാത്തിനും ഉള്ളു കേറി. അയ്യോ, വെച്ചേക്കണം.
അപ്പോൾ ഞാൻ പുറകെ പോയിരിക്കാം. ഒരുപാട് പേര് ബസ്സിലേക്ക് കയറുന്നുണ്ട്. ആ
ഇങ്ങോട്ട് വേണം വണ്ടി കയറാൻ നിൽക്കുകയാണ്. വരുന്നില്ല, വരണ്ട. അവിടെ
ആശാൻ പൊളിയാണ്, അടിപൊളി. അങ്ങനെ
നിങ്ങൾ എച്ചത്തിലോട്ട് വരുന്ന അവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു.
അങ്ങനെ പ്ലാനിൽ ചെറിയൊരു ട്വിസ്റ്റ്. നമ്മൾ ഈ ബസ്സിലെ ഷാനിൻ്റെ കൂടെ എച്ച് എസ് എച്ച് എസ് എന്ന് പറഞ്ഞൊരു സ്ഥലം, let's go for. എന്നിട്ട് തിരിച്ചു വന്നിട്ട്
വണ്ടി ആളെ
ആ തിരിച്ചു വന്നിട്ട് നമുക്ക് എന്താ പറയുക, കാപ്പിൽ ബീച്ചിൽ പോവാം. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കൂടെ നമുക്കൊന്ന് യാത്ര പോയി നോക്കാം. ഇതാ വളവൊക്കെ വളഞ്ഞ് ഒരു മൂന്നാക്കൽ.
കുറച്ച് ദിവസം കൂടെ ഞാൻ സഹിക്കണം അവനെ. പത്തിരെടുക്കുന്നു. അമ്മയുടെ സന്തോഷം ഞങ്ങളുടെ സന്തോഷം. മര്യാദ അങ്ങാട്ട് മുള്ള സൈഡ് കയറ്റി വെക്കണം.
അടപ്പില്ലാത്ത അത് ഇറങ്ങിക്കോണേ. അടപ്പില്ലാത്ത ഈ ക്ഷേത്രം ഇറങ്ങാണ്ട സ്ഥലപ്പേര് പറയുന്നില്ല. ഏ ഏ എന്റെ സ്കൂളിലടുത്ത് മാഷെന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. എടാ ആ വള വള ഇങ്ങനെ നീ എവിടെ പോണ്? നീ എവിടെ പോണ്? നീ ചോറ് മേടിക്കാൻ പോണോ? ഇവിടെ ഹോട്ടലില്ലല്ലേ? ഞാൻ കേരള ഇന്ന് ഉച്ചയ്ക്ക് പട്ടിണിയല്ലേ കൈ? പട്ടിണിയല്ലേ കൈ? ഞങ്ങൾക്ക് ചോറുണ്ട് കൈ, ചോറും മീൻകറിയും.
പോണ വഴിക്ക് നമ്മുടെ ഡ്രൈവർ റസലിൻ്റെ ഉമ്മ ചോറൊക്കെ ആയിട്ട് വന്നതാണ്. അവർക്കുള്ള ഫുഡ് റസലിന് വിശക്കണോന്നും പറഞ്ഞ് അവൻ ചവിട്ടി വിടുമായിരുന്നു. എന്തായാലും ഇതൊരു നാട്ടിൻ്റെ, അതായത് നാടിൻ്റെ ബസ്സാണ്. ഇവർ വരുമ്പോൾ ഭയങ്കര രസമാണ് ഇവരാളുകളോട് ആളുകളോട് വർത്താനം പറയണതൊക്കെ. അങ്ങനെ ആ ഉണ്ടായിരുന്ന കുറേ സ്കൂൾ കുട്ടികളുണ്ട്, അവരും ഇറങ്ങി. ഇതാ ബസ് ഏകദേശം നമ്മളുടെ ഈ പറഞ്ഞ സ്ഥലത്തെത്താനായി. Kappil S H, Kappil higher secondary school ആയിരിക്കണം കാപ്പിൽ എസ് എച്ച്. അപ്പോൾ അവിടെ എത്താനായിട്ടുണ്ട്. വണ്ടി ഏകദേശം കാലിയായി. കാപ്പിൽ എസ് എച്ചിൽ എന്തോ ഗംഭീര കാഴ്ചയുണ്ട് എന്നാണ് പറഞ്ഞത്. എന്താണെന്ന് എന്നോട് ഷാൻ പറഞ്ഞില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളോട് മുമ്പോട്ട് പോയിരിക്കാനാണ് പറഞ്ഞത്. ഫ്രണ്ടിലിരുന്ന് നമുക്ക് നോക്കാം. ആ എന്തായാലും വരില്ല അവിടെ.
ഇതാ ഇവിടെ ഒരു അമ്പലം, പഴയ ലൈലാൻഡ്. ഓ, ഇതാണ് അപ്പ പറഞ്ഞ കാഴ്ച. ആഹാ, ഒരടിപൊളി കായലിന്റെ തീരത്തൂടിയാണ്. പൊളി. ഇതാണ് government H S Kappil, government H S S Kappil. ഇതാണ് കാപ്പിൽ സ്കൂള്. ആ, ഇവിടെയാണ് നമ്മളുടെ ഈ ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ്. ഇവിടെ നിന്ന് തിരിച്ചു പോകും, നമ്മൾ ഇടവേലിറങ്ങും. നമുക്ക് പോയി നോക്കാം. ഇതാ ഇതിലിങ്ങനെ നടന്നാൽ നമുക്ക് താഴെ. അപ്പോൾ ഞാനും സജാദും കൂടി ഇങ്ങനെ നടക്കുക, ലൈക്ക് കായലിൻ്റെ തീരത്തേക്ക്. വർക്കല ഇങ്ങനെ ഒരു ഹിഡൻ ജെം ഉണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. അത് ഇവിടുത്തെ നാട്ടുകാർക്ക് മാത്രം അറിയുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ഇതാ ഇതിലെങ്ങ് ഇറങ്ങി നമുക്ക് നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയാലോ?
ഞാൻ പിന്നെ ഇറങ്ങി അങ്ങ് ഇതാ അങ്ങോട്ട് ഇറങ്ങണോ?
ആ ആണോ?
സമയം കുറവാണ് നമുക്ക്. ഇല്ലായിരുന്നെങ്കിൽ ഇറങ്ങായിരുന്നു. ജസ്റ്റ് വാ, ഞാൻ
ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നമുക്ക് ബസ്സിൽ ബസ്സിലായതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം. മൂന്ന് മിനിറ്റ് ഇവിടെ ഒരു ടൈമുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പോയി നോക്കാം. മുള്ളൊക്കെയുണ്ട്. വിജയത്തിൻ്റെ വഴി കല്ലും മുള്ളും നിറഞ്ഞതാണ് എന്നുള്ളത് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം കല്ലും മുള്ളും ചവിട്ടിയാലും കുഴപ്പമില്ല, നമുക്ക്
കേറി.
ആൾ കാണണം. ആ ഓ, അതെങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഈ പിള്ളേർ നമ്മളെ ടീംസ് കൊണ്ടുവന്ന് കാണിച്ചു തന്ന സ്ഥലമാണ്. Oh my god, beautiful place. എനിക്കെന്തായാലും ഇഷ്ടമായി, അടിപൊളി. ഇവിടുന്ന് വെള്ളത്തിൻ്റെ അടുത്തേക്ക് ഇറങ്ങാനുള്ളതൊന്നുമില്ല. യാ, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അവർക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇറങ്ങി വേഗം പോട്ടെ.
എന്തായാലും വന്നത് അടിപൊളിയായി അല്ലേ? Yeah, thank you man. Shan, അതേപോലെ റസൽ, സാജിദ്, സജാദ് സജാദ് നമ്മുടെ ഒരു ക്യാമറമാൻ ഉണ്ട്, സജാദ് കാക്കു, നമ്മുടെ സുഹൃത്താണ്.
സജാദ്. ആ ആളുടെ പേര്
ആ ആ സജാദ് കാക്കു. അതായത് രുദ്രം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടോ?
ഓ
ആ രുദ്രം സിനിമയുടെ ഡി ഒ പി ആണ്. മണിയറയിൽ അശോകൻ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്.
ആ മണിയറയിൽ അശോകൻ്റെ ഡി ഒ പി ആണ്. സജാദേ, ഇത് കണ്ടാ നീ കമൻറ്റ് ചെയ്തേക്ക്.
അതേ ഇല്ല, ഞാനും ഇടും, ആ സജാദും ഇടും, രണ്ട് സജാദ്.
ആ ഇതെനിക്ക് വേറൊരു സുഹൃത്ത് സജാദിനും കിട്ടിയിട്ടുണ്ട്. അതെ. ആ അപ്പോൾ അങ്ങനെ ചെറിയൊരു കയറ്റമാ, നടന്ന് കയറാൻ വയ്യ, കയറിയാൽ സംസാരിക്കാൻ വയ്യ.
ഹലോ
ഇതാ ഞങ്ങൾ ബസ്സിൻ്റെ അടുത്തേക്ക് എത്താനായി.
ഹലോ,
ഓടിപ്പോട്ടെ കേട്ടോ.
ഉച്ച സ്റ്റേഷൻ വിട്ടുവോ?
ദേവിക മോട്ടോഴ്സ്,
എന്തോന്ന് പറയുന്ന?
ഇതാണ് നമ്മളുടെ നമ്മൾ വന്ന ബസ്.
ഓ മനസ്സിലായി.
കാപ്പിൽ എച്ച് എസ്, വർക്കല ക്ഷേത്രം, വർക്കല ബീച്ച് ക്ലിഫ്, ഇങ്ങനെ പോകുന്ന ഒരു ബസ്. അപ്പോൾ നമുക്ക് തിരിച്ചു കയറാം.
വെറുതെ എന്തിനാ എന്നാ സമയം ഇവിടെ അവനെ കണ്ടില്ല.
അപ്പോൾ നമ്മളിതാ ഇവിടെ ഇറങ്ങി. ചേട്ടാ ബൈ. സി.
ആ പറഞ്ഞ സമയം ഇവിടെ നിന്ന് വരൂല.
ആ അളിയാ പോട്ടെ, ഉറപ്പായിട്ടോ.
ആ വിളി കോണ്ടാക്ട് ബൈബിളിന്റെ.
സജാദേ, റസലേ ബൈ. അപ്പോൾ ഇതാ ആ സജാദേ. അപ്പോൾ സജാദും സജാദും റസലും ഒക്കെ ഇതാ പോവാണ് അവരുടെ വഴിക്ക്. അപ്പോൾ ഞാൻ നമ്മളുടെ യാത്രയും തുടരുകയാണ്.